ഞാൻ professor K Madhusoodanan Nair, retired principal, government engineering college. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ബോംബെ ഓഹരി സൂചിക ആയ സെന്സെക്സ് എന്നാൽ എന്താണ്? സെന്സെക്സ് എന്ന് പറയുന്നത് സെൻസിറ്റീവ് Index എന്ന പദങ്ങളുടെ ചുരുക്കെഴുത്താണ്. Sensex, sensitive index. Bombay ഓഹരി സൂചിക സെന്സെക്സ് 1986-ലാണ് ആദ്യമായി നടപ്പാക്കിയത്. 1978-ലെ കമ്പനികളുടെ വില നിലവാരം വെച്ച് 100 എന്ന് കണക്കാക്കിയാണ് ഈ സെന്സെക്സ് തീരുമാനിച്ചിട്ടുള്ളത്. 2003-ൽ ആഗോളതലത്തിൽ പ്രസിദ്ധി ആർജിച്ച ഒരു കൺസൾട്ടൻസി കമ്പനിയായ സ്റ്റാൻഡേർഡ് ആൻഡ് പൂർ അഥവാ S&P, അവരുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് S&P Bombay BSE S&P index എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നമ്മൾ ഓഹരി നിലവാരം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ ദിവസം പത്രത്തിലും അതുകൂടാതെ ഓരോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള TV ചാനൽസിലുമൊക്കെ നോക്കുകയാണെങ്കിൽ 9 മണി തൊട്ട് 3:30 മണി വരെ ഈ BOMBAY STOCK EXCHANGE നിമിഷങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത് കാണാം. എങ്ങനെ ഇത് മാറുന്നു, എങ്ങനെയാണ് ഈ BOMBAY STOCK EXCHANGE Index നിശ്ചയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ S&P BSE S&P ഇൻഡെക്സിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ കമ്പോള മൂല്യമുള്ള 30 കമ്പനികളെ അടിസ്ഥാനമാക്കിയാണ്. ഈ 30 കമ്പനികൾ ഏതൊക്കെയാണെന്നും ആ ഓരോ കമ്പനിക്കും ഈ സെൻസെക്സിന് നിശ്ചയിക്കാൻ വേണ്ടിയിട്ട്, ഓഹരി സൂചികയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റേജ് അഥവാ സ്വാധീനം എത്രയുണ്ടെന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ ഓരോ കമ്പനികളുടെയും വില മാറുന്നതിനനുസരിച്ച് ഓരോ നിമിഷവും ഈ സെന്സെക്സ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ സെൻസെക്സിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഒരു ഓപ്പണിംഗ് പ്രൈസ് ഉണ്ടാവും, രാവിലെ തുടക്കത്തിലൊരു പ്രൈസ് ഉണ്ടാവും, 3:30 മണിയാകുമ്പോൾ ഒരു ക്ലോസിംഗ് പ്രൈസ് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് പ്രൈസുകളാണ്, അല്ലെങ്കിൽ ഈ രണ്ട് വിലകളാണ്, അല്ലെങ്കിൽ ഈ രണ്ട് സൂചികകളാണ് സാധാരണഗതിയിൽ പത്രങ്ങൾ വരിക. അപ്പോൾ വൈകുന്നേരം നമുക്കറിയാം ഈ സെന്സെക്സ് ഇത്ര പോയിൻ്റ് കൂടി, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ Index ഇത്ര പോയിൻ്റ് കൂടി, അല്ലെങ്കിൽ ഇത്ര പോയിൻ്റ് കുറഞ്ഞു എന്ന് പത്രങ്ങളിൽ കാണാം, ഈ TV ചാനൽസിലൊക്കെ കാണാം. അപ്പോൾ ഈ സെൻസെക്സിനെ നിശ്ചയിക്കുന്ന ഓരോ കമ്പനിയും ഏതൊക്കെയാണെന്നും ആ കമ്പനികളുടെ ഈ വെയിറ്റേജ് അല്ലെങ്കിൽ സ്വാധീനം എത്രയാണെന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ സെൻസെക്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന company Tata consultancy services limited അല്ലെങ്കിൽ TCS എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ TCSൻ്റെ വെയിറ്റേജ് അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന, സെൻസെക്സിനെ സ്വാധീനിക്കുന്ന വെയിറ്റേജ് അല്ലെങ്കിൽ ഘടകം 10.93%. അത് കഴിഞ്ഞാൽ സെൻസെക്സിനെ കൺട്രോൾ ചെയ്യുന്ന കമ്പനി റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ വെയിറ്റേജ് അല്ലെങ്കിൽ സ്വാധീന ഘടകം 6.15%. പിന്നെ വരുന്നത് ITC ആണ്. നമുക്കറിയാം, ഇന്ത്യൻ ടുബാക്കോ കമ്പനി. ആ ടുബാക്കോ കമ്പനി ITCയുടെ വെയിറ്റേജ് 5.84. പിന്നെ oil and natural gas corporation, ഇന്ത്യയിൽ തന്നെ പബ്ലിക് സെക്ടർ മേഖലയിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് മേഖലയിലുള്ള oil and natural company ONGC എന്നറിയപ്പെടുന്നു. അതിൻ്റെ വെയിറ്റേജ് 5.58%. പിന്നെ HDFC bank. HDFC bank private സെക്ടറിലുള്ള ഒരു വലിയ ബാങ്കാണ്. ആ ബാങ്കിൻ്റെ വെയിറ്റേജ് 5.5%. പിന്നെ ഇൻഫോസിസ് TCS കഴിഞ്ഞാൽ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയായ ഇൻഫോസിസിൻ്റെ വെയിറ്റേജ് 5.54. പിന്നെ വരുന്നത് കോൾ ഇന്ത്യ ലിമിറ്റഡ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവൺമെൻറ് സെക്ടറിലുള്ള കോൾ ഇന്ത്യ ലിമിറ്റഡ്, അതിൻ്റെ വെയിറ്റേജ് 5.16. പിന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ്, അതിൻ്റെ വെയിറ്റേജ് 4.84. പിന്നെ വരുന്നത് ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ, അതിൻ്റെ വെയിറ്റേജ് 4.28. പിന്നെ വരുന്നത് ICICI bank, private സെക്ടറിലുള്ള അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലുള്ള ഏറ്റവും വലിയ ബാങ്ക്, അതിൻ്റെ വെയിറ്റേജ് 3.88. പിന്നെ ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ്, ടാറ്റയുടെ വാഹനം നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്, അത് 3.79 അതിൻ്റെ വെയിറ്റേജ്. പിന്നെ ഭാരതി എയർടെൽ, ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ ഒരു മൊബൈൽ കമ്പനിയാണ്, അതിൻ്റെ എയർടെൽ മൊബൈൽ, അതുപോലെ തന്നെ DTH സർവീസസും ഒക്കെ ഉണ്ട്, അതിൻ്റെ വെയിറ്റേജ് 3.46. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനി, അതുപോലെ അവർക്ക് മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസും ഉണ്ട്, L&Tയുടെ വെയിറ്റേജ് 3.45. പിന്നെ മൂന്നാമത്തെ TCSും ഇൻഫോസിസും കഴിഞ്ഞാൽ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയായ വിപ്രോ ഉണ്ട്. വിപ്രോയുടെ വെയിറ്റേജ് 3.21. പിന്നെ UTI, unit trust of India എന്ന് നേരത്തെ ഉള്ള കമ്പനി, ഗവൺമെൻറ് അധീനതയിലുള്ള കമ്പനി, അത് പ്രൊമോട്ട് ചെയ്ത ഒരു ബാങ്കാണ് ആക്സിസ് ബാങ്ക്. ആ ആക്സിസ് ബാങ്കിൻ്റെ വെയിറ്റേജ് 2.83. പിന്നെ വരുന്നത് NTPC, National Thermal Power Corporation Limited, so government സെക്ടറിലുള്ള ഏറ്റവും വലിയ തെർമൽ പവർ, തെർമൽ വൈദ്യുതി അല്ലെങ്കിൽ താപ നിലയം സ്ഥാപിച്ചിരിക്കുന്ന കമ്പനിയാണ്. അതിൻ്റെ വെയിറ്റേജ് 2.7. പിന്നെ മാരുതി സുസുക്കി, ഇന്ത്യയിലെ ഏറ്റവും വലിയ മോട്ടോർ നിർമ്മാണ കമ്പനി, അതിൻ്റെ വെയിറ്റേജ് മാരുതി സുസുക്കി, അതിൻ്റെ വെയിറ്റേജ് 2.33. പിന്നെ വരുന്ന മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര എന്ന് പറയുന്ന കമ്പനിയാണ്, അതിൻ്റെ വെയിറ്റേജ് 1.68. പിന്നെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഡോക്ടർ റെഡ്ഡീസ് ലാബ്, അതിൻ്റെ വെയിറ്റേജ് 1.36. പിന്നെ വരുന്നത് ബജാജ് ഓട്ടോ, ഒരു ഓട്ടോമൊബൈൽ കമ്പനിയാണ്, അതിൻ്റെ ബജാജ് ഓട്ടോ ലിമിറ്റഡ്, അതിൻ്റെ വെയിറ്റേജ് 1.28. പിന്നെ സീസ സ്റ്റെറിലൈറ്റ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി, അതിൻ്റെ വെയിറ്റേജ് 1.26. പിന്നെ അത് കഴിഞ്ഞ് BHEL, Bharat Heavy Electricals Limited, ഏറ്റവും വലിയ എക്യുപ്മെൻറ്റ്സ് അഥവാ ഹെവി എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന കമ്പനി, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹെവി ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന കമ്പനി, അതിൻ്റെ വെയിറ്റേജ് ഈ സെൻസെക്സിനെ സ്വാധീനിക്കാനുള്ള ഘടകം 1.21%. പിന്നെ സിപ്ല വേറൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. ആ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ സെൻസെക്സിനെ നിയന്ത്രിക്കുന്ന വെയിറ്റേജ് 1.18. പിന്നെ ഹീറോ മോട്ടോർ കോർപ്പറേഷൻ എന്ന് പറയുന്ന വീണ്ടും ഒരു വാഹനം നിർമ്മാതാക്കളാണ്. ആ കമ്പനിയുടെ വെയിറ്റേജ് 1.09. പിന്നെ GAIL, Gas Authority of India Limited, ആ കമ്പനിയുടെ വെയിറ്റേജ് 1.07. പിന്നെ ഹിൻഡാൽകോ, ഹിന്ദുസ്ഥാൻ അലുമിനിയം കമ്പനി, ആ കമ്പനിയുടെ വെയിറ്റേജ് ഹിൻഡാൽകോ എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ അലുമിനിയം, ആ കമ്പനിയുടെ വെയിറ്റേജ് 0.6%. പിന്നെ ടാറ്റ പവർ കമ്പനി, ടാറ്റയുടെ തന്നെ ഒരു പവർ ഉൽപ്പാദിപ്പിക്കുകയും ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയും ചെയ്യുന്ന കമ്പനി, ആ കമ്പനിയുടെ വെയിറ്റേജ് 0.45%. അങ്ങനെ ഇത് ഈ ഓരോ ശതമാനം കൂടെ കൂട്ടി വരുമ്പോൾ നമുക്ക് മൊത്തം 100% വെയിറ്റേജ് ആയിട്ട് കാണാം. അപ്പോൾ ഈ കമ്പനികളുടെ വില നിലവാരം മാറുന്നതിനനുസരിച്ചാണ് ഈ BOMBAY STOCK EXCHANGE സൂചിക ഓരോ നിമിഷവും മാറുന്നത്.
നിൽക്കുന്നില്ല.
നന്നായിട്ട് പ്രസ് ചെയ്യും.